Hi friends, welcome back to our channel. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് പി എസ് സി പരീക്ഷകൾക്ക് സ്ഥിരം ചോദിക്കുന്ന കുറച്ച് സിംഹങ്ങളെ കുറിച്ചാണ്. ഇപ്പൊ എന്താണെന്ന് നമുക്ക് നോക്കാം. ഇന്ത്യൻ സിംഹം എന്നറിയപ്പെടുന്നത് ബാലഗംഗാധര തിലക്, മറാത്ത സിംഹം ബാലഗംഗാധര തിലക്. പഞ്ചാബ് സിംഹം എന്നറിയപ്പെടുന്ന രണ്ട് പേരുണ്ട്, ലാലാ ലജ്പത് റായ്, മഹാരാജ രഞ്ജിത് സിംഗ്. അപ്പൊ ഒന്നുകൂടെ പറയാം. ഇന്ത്യൻ സിംഹം ബാലഗംഗാധര തിലക്, മറാത്ത സിംഹം ബാലഗംഗാധര തിലക്, പഞ്ചാബ് സിംഹം ലാലാ ലജ്പത് റായ്, മഹാരാജ രഞ്ജിത് സിംഗ്. ഹരിയാന സിംഹം ദേവിലാൽ, ഹരിയാന സിംഹം ദേവിലാൽ. കാശ്മീർ സിംഹം ഷേഖ് അബ്ദുള്ള, കാശ്മീർ സിംഹം ഷേഖ് അബ്ദുള്ള. ബീഹാർ സിംഹം കൻവർ സിംഗ്, ബീഹാർ സിംഹം കൻവർ സിംഗ്. സത്താറ സിംഹം അച്യുത് പട്വർദ്ധൻ, സത്താറ സിംഹം അച്യുത് പട്വർദ്ധൻ. കേരള സിംഹം എന്നറിയപ്പെടുന്നത് പഴശ്ശിരാജയാണ്. പുരുഷ സിംഹം എന്നറിയപ്പെടുന്നത് ബ്രഹ്മാനന്ദ ശിവയോഗി. അപ്പൊ ഹരിയാന സിംഹം എന്നറിയപ്പെടുന്നത് ദേവിലാൽ, കാശ്മീർ സിംഹം ഷേഖ് അബ്ദുള്ള, ബീഹാർ സിംഹം കൻവർ സിംഗ്, സത്താറ സിംഹം അച്യുത് പട്വർദ്ധൻ, കേരള സിംഹം പഴശ്ശിരാജ. പുരുഷ സിംഹം എന്നറിയപ്പെടുന്നത് ബ്രഹ്മാനന്ദ ശിവയോഗി. പുരുഷ സിംഹം എന്നറിയപ്പെടുന്നത് ബ്രഹ്മാനന്ദ ശിവയോഗി. ഇന്ത്യൻ പാർലമെന്റിലെ ഗർജിക്കുന്ന സിംഹം എന്നറിയപ്പെടുന്നത് ശ്യാമപ്രസാദ് മുഖർജി. ഇന്ത്യൻ പാർലമെന്റിലെ ഗർജിക്കുന്ന സിംഹം എന്നറിയപ്പെടുന്നത് ശ്യാമപ്രസാദ് മുഖർജി. ബോംബെ ഹൈക്കോടതിയിലെ ഗർജിക്കുന്ന സിംഹം ഫിറോസ് ഷാ മേത്ത. ബോംബെ ഹൈക്കോടതിയിലെ ഗർജിക്കുന്ന സിംഹം ഫിറോസ് ഷാ മേത്ത. മദ്രാസ് ബാറിലെ ഗർജിക്കുന്ന സിംഹം sir C P Ramaswamy Iyer. Madras ബാറിൽ ഗർജിക്കുന്ന സിംഹം എന്നറിയപ്പെടുന്നത് sir C P Ramaswamy Iyer. Bombay ഹൈക്കോടതിയിലെ ഗർജിക്കുന്ന സിംഹം ഫിറോസ് ഷാ മേത്ത. ഇന്ത്യൻ ഗവൺമെന്റിലെ ഗർജിക്കുന്ന സിംഹം ശ്യാമപ്രസാദ് മുഖർജി. പുരുഷൻ സിംഹം എന്നറിയപ്പെടുന്നത് ബ്രഹ്മാനന്ദ ശിവയോഗി. കേരള സിംഹം എന്നറിയപ്പെടുന്നത് ആരാണ്? പഴശ്ശിരാജ. സത്താറ സിംഹം അച്യുത് പട്വർദ്ധൻ. ബീഹാർ സിംഹം കൻവർ സിംഗ്. കാശ്മീർ സിംഹം ഷേഖ് അബ്ദുള്ള. ഹരിയാന സിംഹം.